ഉള്ളികാല് ഉള്ളികാല് ഉള്ളികാല്, മുളക് കടുക് നൂറ് കടുക് നൂറ് കടുക് നൂറ്, മുളക് കാല് മുളക് കാല്. അങ്ങനെ ഒരു കാലം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടാവില്ല. എന്നിട്ട് ഇങ്ങനത്തെ സഞ്ചി ഉണ്ടാവും, കായത്തിൻ്റെയൊക്കെ സഞ്ചി. ഓരോന്നേ പറഞ്ഞ് ഇങ്ങനെ എടുത്ത് നോക്കിയിട്ട് സാധനം നോക്കും. എടുത്തു കൊടുക്കണ ആ ഒരു ചേട്ടനുണ്ടാവും കടയിൽ. കടുക് നൂറ് കടുക് നൂറ്, അപ്പം അങ്ങേര് കൈ കൊണ്ട് എഴുതും. ഉള്ളി ഉള്ളികാല് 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 സഞ്ചിയിലാക്കി കൊടുക്കും. അന്ന് അങ്ങനെ ഒരു കാലമായിരുന്നു എൻ്റെ കുട്ടിക്കാലം. ഇന്നിപ്പം ഇഷ്ടമുള്ളത് നോക്കി നോക്കി നമ്മളെടുക്കും അല്ലേ? എന്നിട്ട് ഇതാണ് സംഭവം. സുഖം സുന്ദരം. പക്ഷേ നമ്മൾ ആദ്യം എടുത്ത സംഭവത്തിൽ ഒന്നും ദോഷമില്ലാത്തതാണ്. പേപ്പറാണ്, ചാക്കുനൂലാണ്, തുണിസഞ്ചിയാണ്, ഒന്നുകൊണ്ടും ഒരു ദോഷവുമില്ല. തുണിസഞ്ചി കഴുകി ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ പഴകി ചീത്തയായി കത്തിച്ച് കളയാം. ഇപ്പോഴത്തതോ, ഇപ്പോഴത്തെ ഈ കവറ് അത് ഡിസ്റ്റോർ ചെയ്യണം, ഡിസ്ട്രോയ്. ഇത് ഈ കവറ് എല്ലാം ദോഷം. പിന്നെ കണക്കുകൂട്ടലാണെങ്കിലോ കാലം പറയണ്ട, കമ്പ്യൂട്ടർ യുഗമായി, എല്ലാം കമ്പ്യൂട്ടർ. മറ്റേത് ഇതാണ് പുസ്തകം. കണക്കൂട്ടൽ രണ്ടും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്ത്, ഞാനൊരു എൺപത്തഞ്ചിലാണ് ഡിഗ്രിക്ക് പഠിക്കുന്നത്. എൺപത്തഞ്ച് കാലഘട്ടത്തിലൊക്കെ പഠിക്കുമ്പോൾ ഞങ്ങൾക്കൊരു സാറുണ്ടായിരുന്നു, പ്രായമായ ഒരു സാറാണ്. ആ സാറ് ക്ലാസ് എടുക്കുന്നത് ഞാൻ ഇന്നും ഓർക്കുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞത്, വിദേശങ്ങളിലൊക്കെ ഒരു കൂരയ്ക്ക് കീഴെ എല്ലാ സാധനങ്ങളും കിട്ടും. ഒരു വണ്ടിയും കൊണ്ട് പോയാൽ അതിലേക്ക് നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ പെറുക്കിടാം. അന്നൊക്കെ ഞങ്ങൾ അത്ഭുതപ്പെട്ട് എന്താ ഈ സംഭവം എന്ന് പോലും അറിയാതെ വായും പൊളിച്ചിരുന്ന് പോയിട്ടുണ്ട്. അന്നൊന്നും ഒരിക്കലും സ്വപ്നത്തിൽ കൂടി കരുതിയില്ല നമ്മൾ അങ്ങനത്തെ ഒരു ലോകത്ത് താമസിക്കുന്നു, നമ്മൾ ആ സൗകര്യങ്ങളൊക്കെ അനുഭവിക്കുന്നു. ശരിയല്ലേ? സൂപ്പർ മാർക്കറ്റിലെ പോയാൽ ഉന്തുന്ന വണ്ടി അങ്ങോട്ട് എടുക്കുന്നു, വേണ്ട സാധനങ്ങൾ നമ്മൾ വില നോക്കി എടുക്കുന്നു, കമ്പ്യൂട്ടർ ബില്ലടിക്കുന്നു. അങ്ങനെ എന്തോരം മാറ്റങ്ങൾ. ശരിക്കും മാറ്റങ്ങൾ നമ്മൾ ഉൾക്കൊള്ളണം, അതിനും ഒരു ഭാഗ്യം വേണം അങ്ങനെയുള്ളൊരു കാലം അനുഭവിക്കാൻ. ആ സാറൊക്കെ ഇപ്പോൾ പണ്ടേ മരിച്ചു പോയി. അന്നേ തന്നെ ആ സാറിന് നല്ല പ്രായമുണ്ടായിരുന്നു, ഒരു പത്ത് അറുപത്തഞ്ച് എഴുപത് വയസ്സെങ്കിലും അന്നേ ഉണ്ടായിരുന്നു. അദ്ദേഹമൊക്കെ മരിച്ചു പോയിട്ടുണ്ടാവും, ഇതൊന്നും കാണാൻ നിന്നിട്ടേ ഉണ്ടാവില്ല. അദ്ദേഹം വിദേശത്തെ കാര്യം നമ്മൾ ബുക്കിലൂടെ പഠിക്കുകയാണ്, പക്ഷെ നമുക്കത് പ്രാക്ടിക്കലായിട്ട് ചെയ്യാനുള്ളൊരു ഭാഗ്യം കിട്ടി. അതൊക്കെ ഒരു ഭാഗ്യം തന്നെയാണ്. അതായത് പഴയ കാലത്ത് ജീവിക്കാനും, ആരോ പറഞ്ഞ പോലെ എൺപത് തൊണ്ണൂറുകളിൽ ജനിച്ചവർ അറുപത് മുതൽ ഇങ്ങോട്ട് ഒരു എൺപത് വരെ അല്ലെങ്കിൽ തൊണ്ണൂറ് വരെ ജനിച്ച ആളുകൾ ഒരുപാട് ഭാഗ്യം ചെയ്ത ആൾക്കാരാണ്. കാരണം അവർക്ക് പഴയതും പുതിയതും അനുഭവിക്കാനൊരു യോഗമുണ്ടായി. തീർച്ചയായിട്ടും അതെ. ഈ പഴയ കാലങ്ങളെക്കുറിച്ച് ഒരുപാട് ആലോചിച്ച് സന്തോഷിക്കാനുമുള്ള കാര്യങ്ങളുണ്ട് നമുക്ക്. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയ കാലങ്ങളിലുള്ള ആ ഒരു അനുഭവവും നമുക്ക് അറിയാനായിട്ട്. അതുപോലെ തന്നെ ഈ വിദേ ഇത് കാശി രാമേശ്വരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ബുക്കുകളിൽ മാത്രം. മൂന്നാർ ഏതൊക്കെയാണ് തേയില കൃഷി ചെയ്യുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്, മൂന്നാർ, ഊട്ടി, കൊടൈക്കനാൽ, അങ്ങനെയൊക്കെ വായിച്ച് വായിച്ചൊരു പരിചയം മാത്രമേ ഉള്ളൂ. പക്ഷെ ഇന്നിപ്പോൾ ഇന്ന് ഊട്ടിക്ക് പോകണമെന്ന് തോന്നിയാൽ പോവാം, ഇന്ന് മൂന്നാർ പോകണമെന്ന് തോന്നിയാൽ പോവാം. അങ്ങനത്തെ ഒരു ആ ഒരു അത്രയും ഒരു പുരോഗതിയിലേക്ക് നമ്മൾ വന്നു. പക്ഷെ അന്നൊന്നും നമ്മൾ സ്വപ്നത്തിൽ പോലും കരുതുന്നില്ല കേട്ടോ ഇതൊക്കെ നമുക്ക് അനുഭവിക്കാനൊരു യോഗം ഉണ്ടാവുമെന്ന്. കാശിയിലൊക്കെ പോയി, അന്നൊക്കെ കാശി എന്ന് പറഞ്ഞാൽ കേൾക്കുമ്പോൾ തന്നെ അത്ഭുതം. കാശിക്ക് പോയാൽ തിരിച്ചു വരില്ല, അതങ്ങനെയാണ് വിശ്വാസം. ആ ആ അപ്പൊ ഒന്നും വേണ്ട, ഈ ശബരിമലയ്ക്ക് പോകുന്നത് തന്നെ അന്ന് ഭയങ്കര, എന്റെയൊക്കെ കുട്ടിക്കാലത്ത് എത്ര ദിവസം എടുത്തു കഴിഞ്ഞാലൊക്കെയാണെന്നറിയോ ശബരിമലയ്ക്ക് തിരിച്ചു പോയിട്ട് വരുന്നത് പോയിട്ട് വരുന്നത്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് മാറ്റങ്ങൾ കാലങ്ങളിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഉരുൾപൊട്ടൽ എന്താണ്, കൊടുങ്കാറ്റ് എന്താണ്, ഭൂമികുലുക്കം എന്താണ്, ഇതൊക്കെ നമ്മൾ സോഷ്യൽ സ്റ്റഡീസിൽ വായിച്ചറിവ് അന്നൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാർക്ക്. പക്ഷെ അതെല്ലാം അനുഭവിച്ച് നേരിട്ട് അനുഭവിക്കാനായിട്ടുള്ള ഒരു വിധി നമുക്കൊക്കെ ആ ഒരു, ഞാൻ ഭാഗ്യം തന്നെ പറയും. കാരണം എല്ലാവർക്കും ഒന്നും അനുഭവിക്കാൻ പറ്റിയ കാര്യങ്ങളല്ല. ഇപ്പം ഉള്ളവരെല്ലാം ഒരു വിരൽ തുമ്പിലിരുന്ന് എല്ലാം അനുഭവിക്കുന്നുണ്ട്. പക്ഷെ അവർ പഴയതിനെക്കുറിച്ച് ഒന്നും അവർക്കറിയില്ല. പഴയത് ഒരുപാട് നല്ല കാര്യങ്ങൾ നമുക്ക് ഓർമ്മിക്കാനുള്ളതുണ്ട്. ഇപ്പോൾ അതേസമയം ഞങ്ങൾ അതും അനുഭവിച്ചിട്ടുണ്ട്, ഇപ്പോഴുള്ള പുതിയ സൗകര്യങ്ങളും അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ആരാ ഭാഗ്യം ചെയ്തവർ? ഞങ്ങളല്ലേ ഭാഗ്യം ചെയ്ത ആൾക്കാർ. അതെ.